നമസ്കാരം. ഇന്ത്യയിൽ ഇതുവരെ നടക്കാത്ത ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ടയായിരുന്നു ഡൽഹിയിൽ നടന്നത്. 5600 കോടി രൂപ വിലമതിക്കുന്ന മയക്കുമരുന്ന് പിടികൂടിയത് വലിയ രാഷ്ട്രീയവാദങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. മയക്കുമരുന്ന് സംഘവുമായി യൂത്ത് congress നേതാവിന് പങ്കുണ്ടെന്നാരോപിച്ച് bjp നേതാക്കൾ രംഗത്ത് വന്നതോടെ രാഷ്ട്രീയ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കോൺഗ്രസിന് നിഷേധിക്കാൻ അങ്ങനെ കഴിയില്ല. കാരണം തെളിവുകൾ സഹിതമാണ് bjp പുറത്തുവിട്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഉന്നത bjp നേതാക്കൾ വരെ നിശ്ചിതമായ വിമർശനമാണ് കോൺഗ്രസിനെതിരെ ഉയർത്തുന്നത്. തെക്കൻ ഡൽഹിയിലെ മഹിപാൽപൂർ എക്സ്റ്റൻഷൻ മേഖലയിൽ നടന്ന പരിശോധനയിൽ വൻ മയക്കുമരുന്ന് ശേഖരമാണ് പോലീസ് പിടികൂടിയത്. 560 കിലോ കൊക്കൈനും 40 കിലോ ഹൈഡ്രോപോണിക് മർജുവാനും പിടികൂടിയതിനൊപ്പം തന്നെ അന്താരാഷ്ട്ര ലഹരികടത്ത് സംഘത്തിലെ 4 പേർ അറസ്റ്റിലായതും പോലീസ് അറിയിച്ചിട്ടുണ്ട്. പിടിയിലായവരിൽ തുഷാർ ഗോയലാണ് ഈ വമ്പൻ മയക്കുമരുന്ന് സംഘത്തിന്റെ മുഖ്യ സൂത്രധാരനെന്ന് ചോദ്യം ചെയ്യലിൽ പ്രതികൾ പറഞ്ഞിരിക്കുകയാണ്. ഡൽഹി യൂത്ത് congress വിവരാവകാശ സെല്ലിന്റെ ചെയർമാനായി ഗോയൽ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട് എന്നാണ് bjp നേതാക്കൾ ആരോപിക്കുന്ന ഏറ്റവും ശ്രദ്ധേയമായ ഘടകം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും AMITSHAH യും അടക്കമുള്ള നേതാക്കളാണ് മയക്കുമരുന്ന് മാഫിയയും കോൺഗ്രസും തമ്മിലുള്ള ബന്ധം ആരോപിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. congress യുവാക്കളെ മയക്കുമരുന്നിലേക്ക് തള്ളിവിടുകയാണെന്നും ഈ പണം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും വിജയിക്കാനും ഉപയോഗിക്കുകയാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരോപിച്ചു. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഫണ്ട് കണ്ടെത്താനാണ് മയക്കുമരുന്ന് പണത്തിലൂടെ ഉപയോഗിച്ചത് എന്ന ആരോപണമാണ് ശക്തമായി നിൽക്കുന്നത്. വിഷയത്തിൽ bjp ഉയർത്തുന്ന ഏറ്റവും വലിയ ചോദ്യം ഗോയലിന്റെ congress പാർട്ടിയുമായുള്ള ബന്ധത്തെ ചുറ്റിപ്പറ്റിയാണ്. 2022 ഡൽഹി പ്രദേശ് യൂത്ത് കോൺഗ്രസിന്റെ IT cell ചെയർമാനായിരുന്ന ഗോയൽ ചൂണ്ടിക്കാട്ടുന്നത് bjp പ്രമുഖ congress നേതാക്കൾക്കൊപ്പമുള്ള ഗോയലിന്റെ ഫോട്ടോകളും പുറത്തുവിട്ടിട്ടുണ്ട്. ഇതെല്ലാം BJPയുടെ ആരോപണങ്ങൾക്ക് ശക്തി കൂട്ടുന്നതാണ്. മയക്കുമരുന്ന് പണം തെരഞ്ഞെടുപ്പിന് വേണ്ടിയായിരുന്നോ എന്നൊരു ചോദ്യമാണ് ഇതിൽ വരുന്നത്. അതായത് ഹരിയാന തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാനാണ് മയക്കുമരുന്ന് വ്യാപാരത്തിലൂടെ ലഭിക്കുന്ന പണം ഉപയോഗിച്ചതെന്നാണ് bjp ആരോപിക്കുന്നത്. അന്വേഷണത്തിൽ തിരഞ്ഞെടുപ്പിന് വേണ്ടിയാണ് എന്ന് തെളിയിക്കപ്പെട്ടാൽ അത് സംഘടിത കുറ്റകൃത്യവും രാഷ്ട്രീയ മേഖലയും തമ്മിലുള്ള നേരിട്ടുള്ള ബന്ധത്തിന് വ്യക്തമായ തെളിവ് നൽകുന്നതായിരിക്കും. ഈ വർഷം 4 സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ ഈ ആരോപണത്തിന് കാര്യമായ പ്രാധാന്യവുമുണ്ട്. അന്താരാഷ്ട്ര മയക്കുമരുന്ന് സംഘത്തിലെ ഗോയലിന്റെ പങ്കാളിത്തത്തെക്കുറിച്ച് ഡൽഹി പോലീസ് പ്രത്യേക സെല്ലിന് കീഴിലുള്ള അന്വേഷണ സംഘം അന്വേഷണം നടത്തുകയാണ്. പോലീസ് വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് ഗോയലിന് മിഡിൽ ഈസ്റ്റുമായി കാര്യമായ ബന്ധമുണ്ടെന്നും ഇന്ത്യയിലുടനീളം മയക്കുമരുന്ന് വിതരണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ആളാണെന്നാണ് സൂചന. അതോടൊപ്പം തന്നെ കോൺഗ്രസുമായി അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടെന്ന് തെളിയിക്കപ്പെട്ടാൽ അത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം കോൺഗ്രസിനെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കും. കോൺഗ്രസുമായിട്ടുള്ള ബന്ധം എല്ലാം bjp പുറത്തുവിട്ട് കഴിഞ്ഞു, തെളിവ് സഹിതം. ഡൽഹി സ്പെഷ്യൽ പോലീസ് അന്വേഷിക്കുമെങ്കിലും ഈ കേസ് AMITSHAH യുടെ നിർദ്ദേശപ്രകാരം നർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.